വിദ്യാർത്ഥികൾക്ക് മികച്ച ദന്താരോഗ്യം ലക്ഷ്യമാക്കി അനന്ത് മുസ്കാൻ പരിപാടിക്ക് ലൂക്ക് സ്കൂളിൽ തുടക്കം കുറിച്ചു. ഒന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള ലോവർ പ്രൈമറി കുട്ടികളിൽ ശരിയായ രീതിയിൽ പല്ല് തേക്കുന്ന ശീലം വളർത്തിയെടുക്കുവാനാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ ദന്തക്ഷയം പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ശുചിത്വപരമായ ശീലങ്ങൾ വളർത്തുകയും ചെയ്യുന്നതിനായി ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദേശീയ ആരോഗ്യ ഗവേഷണ മുൻഗണനാ പദ്ധതിയായ അനന്ത് മുസ്കാൻ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് ജില്ലകളിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് എറണാകുളത്തെ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. School principal doctor M K Abdul Sattar പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
I C M R Indian Council for Medical റിസർച്ചും കേന്ദ്ര ഗവൺമെൻറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന അനന്ത് മുസ്കാൻ നിലയ്ക്കാത്ത ചിരി എന്നൊരു പ്രത്യേക പ്രൊജക്റ്റ് നമ്മുടെ സ്കൂളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ എട്ട് ജില്ലകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിലൊന്ന് നമ്മുടെ എറണാകുളം ജില്ല ആയതുകൊണ്ടാണ് നമ്മുടെ സ്കൂളിലും പരിസര പ്രദേശങ്ങളിലെ സ്കൂളിലുമൊക്കെ ഈ പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളിന്ന് അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുകയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള എല്ലാ ദിവസവും കുട്ടികളെ ഉച്ചയ്ക്ക് ഒന്നര മിനിറ്റ് പല്ല് തേൽപ്പിക്കുന്നതിന് വേണ്ടി, എങ്ങനെയാണ് ആരോഗ്യകരമായ ബ്രഷിംഗ് എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, നല്ല പല്ലുകൾക്ക് ദന്ത സംരക്ഷണത്തിന് വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെൻറ് ഒരു പരി ഒരു പദ്ധതി ആണ് ഈ പദ്ധതി നിലവിലുള്ളത്. ഈ പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത് കുട്ടികൾ ശരിയായ രീതിയിൽ പല്ല് വൃത്തിയാക്കുന്നതിന് വേണ്ടിയും ആരോഗ്യകരമായ പല്ല് അവർക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയുമുള്ളൊരു പദ്ധതിയാണ്. തീർച്ചയായും പലപ്പോഴും നമ്മുടെ കുട്ടികളുമായാലും മുതിർന്നവരായാലും ശരി, ബ്രഷ് ചെയ്യുന്നത് അറിയാത്തത് കൊണ്ട് കുറേ അധിക സമയം പല്ല് തേച്ച് പല്ലിൻ്റെ ഇനാമലൊക്കെ നഷ്ടപ്പെട്ട് പല്ലിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ക്ലാസ്സിലെ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. എല്ലാ ആറുമാസം കൂടുമ്പോഴും കുട്ടികൾക്ക് ബ്രഷ്, അതുപോലെ തന്നെ പല്ല് സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളെല്ലാം സ്കൂളിൽ I C M ആറിൻ്റെ ഫണ്ടോട് കൂടി എത്തിച്ചേർക്കുന്നുണ്ട്. ആ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നടക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ഇതിൻ്റെ ആളുകൾ ഇത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകുകയും നമ്മുടെ രാജി മാം അതിന് കൃത്യമായ ട്രെയിനിങ് നൽകുകയും അദ്ദേഹം ആ ടീച്ചറിലൂടെ മറ്റു ടീച്ചർമാരത് പരിശീലനം നേടി എല്ലാ ദിവസവും കുട്ടികൾക്ക് കൃത്യമായി അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരു ട്രെയിനറുടെ നേതൃത്വത്തിൽ പല്ല് പരിചരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനമാണ് നൽകുന്നത്. ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ഇൻഡിവിജ്വലായി ബ്രഷ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ആ ബ്രഷ് ഇട്ട് വെക്കുന്നതിന് വേണ്ടിയുള്ളൊരു ബോക്സ്, ഒരു ക്യാപ്സൂൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ പേസ്റ്റ് കൊടുക്കുന്നു. ആ പേസ്റ്റ് കുട്ടികൾ കൃത്യമായ അളവിൽ എടുക്കുന്നതിന് വേണ്ടി ദുരുപയോഗം ചെയ്യാതെ നശിപ്പിക്കാത്ത രൂപത്തിൽ, നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഡിസ്പെൻസർ കൊടുക്കുന്നു. അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള ചാർട്ട് കൊടുക്കുന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള നെയിം സ്ലിപ്പ് കൊടുക്കുന്നു. ആ പൗച്ചിൽ അതുപോലെ തന്നെ ടാഗ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന അധ്യാപകർ കൃത്യമായും എല്ലാ സമയാസമയങ്ങളിൽ അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി വയ്ക്കുന്നു. ഈ ഹോസ്പിറ്റൽ അമൃത ഹോസ്പിറ്റലാണ് നമ്മുടെ ഇവിടെ ഡോക്ടേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അവിടെയുള്ള ഡോക്ടർമാർ വന്ന് ഇതിന് വേണ്ട പരിശീലനം നൽകി ഇതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുന്നു.
ഏതായാലും ശരി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, വരും തലമുറയ്ക്ക് നല്ല പല്ലുകളും നല്ല പുഞ്ചിരിയും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ മഹത്തായ പദ്ധതിയാണ്. ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ I C M ആറുമായി സഹകരിച്ച് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
ചടങ്ങിൽ principal doctor M K Abdul Sattar വിദ്യാർത്ഥികൾക്ക് പല്ലുകളുടെ ശുചിത്വം, ശരിയായ ബ്രഷ് ചെയ്യൽ രീതികൾ, നല്ല ഭക്ഷണശീലങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായ ബോധവൽക്കരണം നടത്തി. വിദ്യാർത്ഥികളിൽ ദന്താരോഗ്യശീലങ്ങൾ വളർത്തുക, ദന്തക്ഷയം, മൗത്ത് ഇൻഫെക്ഷനുകൾ തുടങ്ങിയവ തടയുക, പല്ലുകളുടെ ശരിയായ പരിപാലന മാർഗങ്ങൾ പഠിപ്പിക്കുക, പരിശീലനം ലഭിച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ സുസ്ഥിരവും സ്കൂൾ അധിഷ്ഠിതവുമായ ഓറൽ ഹെൽത്ത് പ്രോഗ്രാം സൃഷ്ടിക്കുക, വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കും ബോധവൽക്കരണം നൽകുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം വിശദമാക്കി. അനന്ത് മുസ്കാൻ സ്കൂൾ തല കൺവീനർ രാജി എസ് കുട്ടികൾക്ക് ബ്രഷ് ചെയ്യുന്നതിന്റെ പ്രായോഗിക പരിശീലനം നൽകി. വിദ്യാർത്ഥികൾക്കായി ടൂത്ത് ബ്രഷും ടൂത്ത് പേസ്റ്റും വിതരണം ചെയ്തു. Vice principal Bushra M I, P R O Launa K Kuriakose, അധ്യാപികമാരായ സബിത P A, Fathima Nourin, Amrita Babu, Greeshma K Wilson തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.